ഇപ്പോൾ കിട്ടിയ മറ്റൊരു വാർത്തയിലേക്ക്. ഫോൺ ചോർത്തൽ കേസിൽ ഇപ്പോൾ പി വി അൻവറിനെതിരെ കേസെടുത്തിരിക്കുകയാണ്. വിശദാംശങ്ങളുമായി ഇപ്പോൾ ലിബീഷ് ചേരുന്നുണ്ട്. ലിബീഷ്, ഇപ്പോൾ പി വി അൻവറിനെതിരെ ഫോൺ ചോർത്തൽ എന്നൊരു ആരോപണം ഉന്നയിച്ചൊരു കേസ് എടുത്തിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ എന്താണ്?
ഹരിത, പി വി അൻവറിനെതിരെ സർക്കാർ ഔദ്യോഗിക തലത്തിലൂടെ നിലപാടുകൾ കടുപ്പിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കോട്ടയം കറുകച്ചാൽ പോലീസാണ് അൻവറിനെതിരെ കേസെടുത്തിരിക്കുന്നത്. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തി സമൂഹ സമൂഹത്തിന്റെ സുരക്ഷയെ ബാധിക്കുന്ന രീതിയിൽ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതിന് കലാപ ആഹ്വാനത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. കറുകച്ചാൽ സ്വദേശിയായ പൊതുപ്രവർത്തകൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോട്ടയം കറുകച്ചാൽ പോലീസാണ് ഇപ്പോൾ അൻവറിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്. അൻവറിനെതിരെയുള്ള നിലപാട് കടുപ്പിക്കുന്നുവെന്ന് തന്നെ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. പി വി അൻവറിനെതിരെ നിരവധി കേസുകൾ നിലവിലുണ്ട്. ഭൂമി കയ്യേറ്റം മുതൽ കൊലപാതകം വരെയുള്ള കേസുകൾ അദ്ദേഹത്തിനെതിരെ നിലവിലുണ്ട്. പല കേസുകളും ഇപ്പോൾ മന്ദീഭവിച്ച ഒരവസ്ഥയിലാണുള്ളത്. ഈ കേസുകളൊക്കെ വീണ്ടും സജീവമാക്കും എന്നൊരു സൂചനയും സർക്കാർ തലത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. അൻവറിന്റെ പി വി ആർ നാച്ചുറൽ പാർക്കിനെതിരെ നേരത്തെ ഒരു കേസ് നിലവിലുണ്ട്. അത് ഭൂമി കയ്യേറി നിർമ്മിച്ചതാണ്. വനഭൂമി കയ്യേറ്റം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ നിലവിലുണ്ട്. അൻവർ അൻവറും ഭാര്യയും അനധികൃതമായി സ്വത്ത് കൈവശം വെച്ചിരിക്കുന്നു എന്നുള്ളൊരു കേസ് നിലവിലുണ്ട്. ഈ കേസുകളുടെ എല്ലാം തുടർ നടപടികൾ വേഗത്തിലാക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് ഒരു കൊലപാതകത്തിലും അൻവർ മുൻപ് പ്രതിയായിരുന്നു. യൂത്ത് ലീഗ് പ്രവർത്തകനായ മനാഫിനെ വധിച്ച കേസിലെ രണ്ടാം പ്രതിയായിരുന്നു അൻവർ. അൻവറിനെ പിന്നീട് ആ കേസിൽ നിന്ന് കോടതി ഒഴിവാക്കുകയായിരുന്നു. ആ കേസിന്റെ തുടർ നടപടികളും വേഗത്തിലാക്കാനുള്ള ഒരു ആലോചന സർക്കാർ തലത്തിൽ നടക്കുന്നുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അൻവറിനെതിരെ ഇനി ഇങ്ങനെ മുന്നോട്ട് പോകാനാവില്ല, നിലപാട് കടുപ്പിച്ച് തന്നെ പോകണമെന്നുള്ളൊരു വികാരം സി പി എമ്മിൽ ശക്തമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം P V Anvar M L എക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എന്തായാലും അൻവർ ഇന്ന് വൈകിട്ട് ആറരയ്ക്ക് നിലമ്പൂർ ചന്തക്കുന്നിൽ ഒരു രാഷ്ട്രീയ വിശദീകരണ യോഗം വിളിച്ചിട്ടുണ്ട്. കൂടുതൽ തെളിവുകളും ആരോപണങ്ങളുമൊക്കെ ഈ യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ സി പി എമ്മും ഇതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമത്തിലാണ്. പാർട്ടിയുടെ എല്ലാ ബ്രാഞ്ച് തലങ്ങളിലും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരാൾ പോലും അൻവറിന്റെ പൊതുയോഗ സ്ഥലത്തേക്ക് പോകരുത് എന്നുള്ളൊരു നിർദ്ദേശം നിലമ്പൂരിൽ പാർട്ടി നൽകിയിട്ടുണ്ട്. എങ്കിൽ പോലും അൻവർ കുറെ ആളുകളെ അവിടെ പ്രതീക്ഷിക്കുന്നുണ്ട്. നേരത്തെ തന്നെ പാർട്ടിയുമായി അകന്നു നിൽക്കുന്ന നിരവധി പ്രവർത്തകരുണ്ട്. ആ പ്രവർത്തകരെല്ലാം തന്നെ ചന്തക്കുന്നിലെ പൊതുയോഗ സ്ഥലത്തേക്ക് എത്തുമെന്നാണ് അൻവറിന്റെ പ്രതീക്ഷ. ആ രീതിയിൽ അദ്ദേഹം പലരെയും വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ചില കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ അൻവറിന് അനുകൂലമായിട്ടുള്ള ചില പ്രതികരണങ്ങളും ഉണ്ടായിട്ടുണ്ട്. നേരത്തെ പല കാരണങ്ങൾ കൊണ്ട് തന്നെ സി പി എമ്മുമായി അകന്നു കഴിയുന്ന നേതാക്കളും പ്രവർത്തകരുമൊക്കെയുണ്ട്. അവരൊക്കെ അൻവറിന് പിന്നിൽ അണിനിരക്കുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് അദ്ദേഹത്തിനുള്ളത്. മറ്റൊന്ന്, അദ്ദേഹത്തിൽ നിന്ന് സി പി എമ്മിലെ ചില ഉന്നത നേതാക്കളിൽ നിന്നുള്ള ഒരു പിന്തുണ രഹസ്യമായി തനിക്കുണ്ട് എന്നാണ് അൻവർ അവകാശപ്പെടുന്നത്. പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ അടക്കമുള്ളവരിൽ നിന്നും തനിക്ക് പിന്തുണ ലഭിക്കുന്നുണ്ട് എന്നും പല സി പി എം നേതാക്കളോടും പ്രവർത്തകരോടുമൊക്കെ അൻവർ പറഞ്ഞിട്ടുണ്ട്. തൻ്റെ അടുത്ത് നിൽക്കുന്ന ചിലരോട് അൻവർ ഇക്കാര്യം സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിൽ പാർട്ടി അത് നിഷേധിക്കുകയാണ്. പല രീതിയിലും അൻവറിനെ യഥാർത്ഥത്തിൽ പൂട്ടാനുള്ള ഒരു ശ്രമം തന്നെയാണ് സി പി എം ഔദ്യോഗിക തലത്തിൽ തന്നെ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്.
ലിബീഷ്, അതേസമയം തന്നെ ഏതൊക്കെ വകുപ്പുകളാണ് ഇപ്പോൾ ഈ ഒരു കേസുമായി സംബന്ധിച്ച് ചുമത്തിയിട്ടുള്ളത്?
ഈ ഫോൺ ചോർത്തൽ വിവാദം നേരത്തെ തന്നെ അൻവർ ഉയർത്തിക്കൊണ്ടുവന്നതാണ്. അൻവർ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഫോൺ ചോർത്തി സമൂഹ മാധ്യമത്തിലൂടെ പ്രചരിപ്പിച്ചു. അത് സമൂഹത്തിന് ദോഷമുണ്ടാക്കുന്ന രീതിയിൽ കലാപം ആഹ്വാനം എന്നുള്ള വകുപ്പ് തന്നെയാണ് അൻവറിനെതിരെ ചുമത്തിയിരിക്കുന്നത്. കോട്ടയം കറുകച്ചാൽ സ്വദേശിയായ ഒരു പൊതുപ്രവർത്തകനാണ് ഇത് സംബന്ധിച്ചുള്ള ഒരു പരാതി കറുകച്ചാൽ പോലീസ് നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ജാമ്യം ഇല്ലാത്ത വകുപ്പ് പ്രകാരമാണ് P V Anvar M L എക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
ശരി, പി വി അൻവറിനെതിരെ ഇപ്പോൾ ഫോൺ ചോർത്തലിൽ കേസെടുത്തിരിക്കുകയാണ്. കോട്ടയം കറുകച്ചാൽ പോലീസാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.